ഇടുക്കിയിൽ പണിമുടക്കിൽ പങ്കെടുക്കാത്തതിന് തപാൽ ജീവനക്കാരനെ മർദ്ദിച്ച 7 CPM പ്രവർത്തകർക്കെതിരെ കേസ്. CPM Idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Thilakan, Peermade panchayat president R Dineshan തുടങ്ങിയവരാണ് കേസിലെ പ്രതികൾ. പീരുമേട് പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരനായ ഗിന്നസ് മാടസ്വാമിക്കാണ് മർദ്ദനമേറ്റത്.
പോസ്റ്റ് ഓഫീസ് തുറന്ന് പ്രവർത്തിച്ചില്ല. തുറന്ന് പ്രവർത്തിക്കാനിരിക്കുമ്പോൾ സമരാനുകൂലികൾ വന്നിട്ട് പോസ്റ്റ് ഓഫീസ് അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ കമ്പ്യൂട്ടർ മറ്റുള്ള സിസ്റ്റം എല്ലാം ഷട്ട് ഡൗൺ ചെയ്തു, അടച്ചു പൂട്ടി പുറത്തേക്ക് വരികയും ചെയ്തു. ആ സമയത്ത് സമരാനുകൂലികളെല്ലാം പുറത്തു പോവുകയും ചെയ്തു. എന്തോ കാത്തിരുന്നത് പോലെ CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും അതുപോലെ തന്നെ പെൻഷൻ ബോർഡ് ചെയർമാനും കൂടിയായ ആ തിലകൻ അദ്ദേഹം വന്നിട്ട് ഞാൻ സ്കൂട്ടറിൽ, ഞാൻ എൻ്റെ സഹപ്രവർത്തകനും കൂടി സ്കൂട്ടറിൽ കയറാനിരുന്നപ്പോഴാണ് വന്ന് തടഞ്ഞു നിർത്തിയിട്ട് വളരെയധികം മോശമായിട്ട് പെരുമാറി കാരണത്ത് ഓങ്ങി അടിക്കുകയും ചെയ്തു. അടിച്ചുകൊണ്ട്.
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്?
ജിൽസി, ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. അവിടുത്തെ ഒരു പൊതുപ്രവർത്തകനും തപാൽ ജീവനക്കാരനുമായ ഗിന്നസ് മാടസ്വാമി തന്റെ സംഘടന പൊതു പണിമുടക്കിൽ ഭാഗഭാക്കാകുന്നില്ല എന്ന് കാട്ടി രാവിലെ പോസ്റ്റ് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ച സമയത്തായിരുന്നു പണിമുടക്കിന്റെ അനുകൂല പ്രകടനവുമായി എത്തിയ CPM പ്രവർത്തകർ ഈ പോസ്റ്റ് ഓഫീസ് അടയ്ക്കാനുള്ള ശ്രമം നടത്തുകയും തുടർന്ന് ഈ ഗിന്നസ് മാടസ്വാമിയെ അസഭ്യം പറയുകയും പുറത്തേക്ക് ഇറക്കുകയും ചെയ്തത്. ഇതിനുശേഷം പരാതി നൽകിയിരിക്കുന്ന പ്രകാരമാണെങ്കിൽ CPM പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഗിന്നസ് മാടസ്വാമിയുടെ മുഖത്ത് അടിക്കുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗിന്നസ് മാടസ്വാമി പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് 7 CPM പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പീരുമേട്ടിലെ തന്നെ CPMന്റെ മുതിർന്ന നേതാവായ R Thilakan, കൂടാതെ പീരുമേട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് R Dineshan അടക്കമുള്ള പീരുമേട്ടിലെ പ്രധാനപ്പെട്ട CPM നേതാക്കൾക്കെതിരെയാണ് ഈ ഘട്ടത്തിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത്.
യെസ്, തപാൽ ജീവനക്കാരനെ മർദ്ദിച്ച സംഭവത്തിലാണ് ഇപ്പോൾ 7 CPM പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.